ഒത്തു പിടിച്ചാൽ ഐലസ, ചേർന്ന് പിടിച്ചാൽ ഐലസ, ഒത്തു പിടിച്ചാൽ ഐലസ, ചേർന്ന് പിടിച്ചാൽ ഐലസ, ഒത്തു പിടിച്ചാൽ ഐലസ, ചേർന്ന് പിടിച്ചാൽ ഐലസ, ഒത്തു പിടിച്ചാൽ ഐലസ, ചേർന്ന് പിടിച്ചാൽ ഐലസ.
ഒത്തുപിടിച്ചാൽ, ചേർന്ന് പിടിച്ചാൽ, ഒത്തുപിടിച്ചാൽ, ചേർന്ന് പിടിച്ചാൽ.
ഐലസ, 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 ഐലസ.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലിയൂർ പഞ്ചായത്തിലെ കുഴിതാലിച്ചൽ എന്ന സ്ഥലത്ത് ഓട്ടോ ഡ്രൈവറായ അഭിലാഷിൻ്റെ വീട്ടിലാണ്. ഞാനിപ്പോൾ ഇവിടെ വരാനുണ്ടായ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട് അല്ലേ? ചിലവർക്ക് നല്ല വലിയ വീട് വയ്ക്കണം, ചിലവർക്ക് വില കൂടിയ കാർ എടുക്കണം, ചിലവർക്ക് സിനിമാ നടനാവണം, ചിലവർക്ക് ഗായകരാവണം. എന്നാൽ നമ്മുടെ ഈ അഭിലാഷിന് ഇതൊന്നുമല്ല ആഗ്രഹം. എന്താണ് ആഗ്രഹം എന്നറിയണ്ടേ? ആ ആഗ്രഹങ്ങളാണ് എന്നോടൊപ്പം ദാ ഇവിടെ ഇരിക്കുന്നത്. ഇനി ഒരാൾ കൂടെ ഉണ്ട്, കൈക്കുഞ്ഞാണ്. അപ്പോൾ ആഗ്രഹത്തിൻ്റെ യഥാർത്ഥ സംഭവം എന്താണെന്ന് നമുക്ക് അഭിലാഷിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം അല്ലേ മക്കളെ? ഓക്കെ അല്ലേ?
യെസ്.
ഒത്തുപിടിച്ചാൽ, ചേർന്ന് പിടിച്ചാൽ.
ഐലസ, ഐലസ.
നമ്മൾ നേരെ അഭിലാഷിൻ്റെ അടുത്തേക്ക് പോവാണ്. അഭിലാഷ് നമസ്കാരം.
നമസ്കാരം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. അപ്പം നമ്മൾ എൻ്റെ കൂടെ നിന്ന മക്കളാണ് അല്ലേ?
അതെ അതെ.
അപ്പം നാം രണ്ട് നമുക്ക് രണ്ട് എന്നാണ് പണ്ട് മുതൽ സർക്കാരിൻ്റെ ഒരു നിർദ്ദേശം, ശരിയല്ലേ?
ആ യെസ്. അതെ അതെ
വളരെ കാലത്തിന് മുമ്പേ. എന്നാൽ ചിലവർ അതിന് വിഭിന്നമായിട്ട് ഒറ്റ ആളിനെ നിർത്തുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ വളർത്താൻ തന്നെ അവരുടെ വിദ്യാഭ്യാസ ചെലവും പിന്നെ വിവാഹവും എല്ലാം കൂടെ ചെല്ലുമ്പോൾ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിന് അത് താങ്ങാവുന്നതിനപ്പുറമാണ് അല്ലേ?
അതെ അതെ.
അപ്പം എന്തുകൊണ്ടാണ് ധാരാളം മക്കളുണ്ടാവണം, വീട് നിറച്ച് മക്കൾ വേണം എന്നൊരാഗ്രഹം അഭിലാഷിന് തോന്നാൻ കാര്യം?
ഞാൻ വിവാഹം കഴിച്ച സമയത്ത് തന്നെ ഞാനും എൻ്റെ വൈഫുമായിട്ട് ഇങ്ങനെ നമ്മളെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്ത സമയത്ത് അപ്പോൾ അന്ന് ഞങ്ങൾക്കുണ്ടായ ഒരാഗ്രഹമാണ് പിന്നെ നമുക്ക് ഒരുപാട് കുട്ടികൾ വേണം. അപ്പോൾ പിന്നെ എൻ്റെ തലമുറ നോക്കിയാലും എൻ്റെ അപ്പൻ്റെ വീട്ടിൽ 7 പേരിൽ അഞ്ചാമത്തെ ആളാണ് എൻ്റെ അപ്പൻ. പിന്നെ അമ്മയുടെ കുടുംബം നോക്കിയപ്പോഴേ അമ്മയുടെ അമ്മയ്ക്കും 6 മക്കളുണ്ട്.
അച്ഛന് അപ്പൂപ്പന് എത്ര മക്കള്?
അപ്പൂപ്പന് 7 മക്കൾ. 7 മക്കളിൽ അഞ്ചാമത്തെ ആളാണ് എൻ്റെ അപ്പൻ.
7 മക്കള്. ആ, അപ്പന്
അപ്പന് 3 മക്കളേ ഉള്ളൂ.
ആ
ഞാൻ, എൻ്റെ അനിയൻ, അനിയത്തി. അപ്പോൾ പിന്നെ ആ പഴയ തലമുറയിൽ നിന്ന് പുതിയ തലമുറയിൽ വന്ന എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഏകദേശം കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ സെപ്റ്റംബർ 2024 സെപ്റ്റംബർ 1-ന് 13 വർഷമായി.
13 വർഷമായി.
അപ്പോൾ
സാധാരണഗതിയിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 12 മക്കളെങ്കിലും വരണമല്ലോ.
വരണം. അപ്പോൾ ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് എൻ്റെ വൈഫ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു.
അത് ശരി. ആ ആ
അപ്പോൾ ഒരു 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ITയിൽ ചെയ്തായിരുന്നു. ആ കോഴ്സിന് ശേഷമാണ് ഞങ്ങൾ ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള ആഗ്രഹം ലഭിക്കുന്നത്.
എത്ര വർഷത്തിന് ശേഷം?
കല്യാണം കഴിഞ്ഞ് 2.5 വർഷം കഴിഞ്ഞപ്പോഴേക്കും.
2.5 വർഷം കഴിഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് ഇപ്പൊ മൂത്ത കുട്ടിക്ക് എത്ര വയസ്സായി?
ഇപ്പം മൂത്ത ആളിന് 10 വയസ്സ് വരുന്ന ഏപ്രിലാകും
ആവുന്നു. അപ്പൊ എത്ര ആൺകുട്ടികൾ, എത്ര പെൺകുട്ടികൾ?
4 പെൺകുഞ്ഞുങ്ങളും 2 ആൺകുഞ്ഞുങ്ങളാണ്.
ആ ആ
അതിൽ ഏറ്റവും മൂത്ത 3 പേരും പെൺകുഞ്ഞുങ്ങളാണ്.
ആ
ഇടയ്ക്ക് 2 പേര് ആൺകുഞ്ഞുങ്ങൾ. ഏറ്റവും ഇളയ ആൾ ഇപ്പോൾ 4 മാസമായി പെൺകുഞ്ഞാണ്.
ഉം ഉം
മൂത്ത ആൾ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മൂന്നാമത്തെ ആൾ 1-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, നാലാമത്തവൻ LKG, അഞ്ചാമത്തവൻ അംഗനവാടിയിൽ പോകുന്നു, ആറാമത്തെ ആൾ വീട്ടിൽ തന്നെ ഉണ്ട്.
ആ ഉം ആ ഉം ആ അത് ശരി. ആ ആ
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാനിപ്പോൾ സ്കൂൾ വണ്ടി ഡ്രൈവറാണ്.
സ്കൂൾ ബസ് ഓടിക്കുന്നു.
ആ സ്കൂൾ ബസ് ഓടിക്കുന്നു.
ഉം.
അപ്പോൾ ഇപ്പോൾ ഈ അധ്യയന വർഷത്തിൽ അതും ഇല്ല. അതും ഇല്ലാത്തതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സ്കൂളിൽ റെൻറ്റ് ബസ് വണ്ടിയാണ് ഓടിക്കൊണ്ടിരുന്നത്.
അതെന്താണ് ഇല്ലാത്തത്? ആ
അപ്പോൾ കുട്ടികളുടെ എണ്ണം കുറവായത് കൊണ്ട് അവർ വണ്ടി വേണ്ടെന്നുള്ളതിൽ ഇത് ചെയ്ത് തൽക്കാലം ഗവൺമെൻറ് എയ്ഡഡാണ്.
തൽക്കാലം നിന്നു. ഗവൺമെൻറ് സ്കൂളാണോ? എയ്ഡഡ് സ്കൂളാണ്.
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഞാൻ ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഓട്ടോയുടെ ഓട്ടോ ഓടുന്നു. പിന്നെ പ്ലംബിങ്, വയറിങ് വർക്കുകൾ ചെയ്യുന്നുണ്ട്.
എല്ലാം എല്ലാം.
എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഈ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ 6 കുഞ്ഞുങ്ങളും മാത്രമാണ്.
6 കുഞ്ഞുങ്ങൾ.
ആ,
അപ്പോൾ ഈ 6 കുഞ്ഞുങ്ങളെ നോക്കുന്ന ആരാണ്?
എൻ്റെ ഭാര്യ ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്കാണ്. ഭാര്യ ഒന്ന് വിളിക്കാം.
ഭാര്യ വിളിക്കാം. രജിത, ഇതാണ് എൻ്റെ ഭാര്യ.
രജിത. പിന്നെ ഇതിപ്പോൾ ഇളയ കുട്ടിയാണ്, കുഞ്ഞാണ്.
ആ, കുഞ്ഞാണ്.
എത്ര മാസമായി?
4 മാസം.
4 മാസമായി. അപ്പോൾ ഇതൊരു വാശിയായിട്ട് നിൽക്കുകയാണ്. ആര്? അഭിലാഷ്. ഇപ്പോൾ
വാശിയല്ല, നമ്മൾ രണ്ടുപേരും താല്പര്യം തന്നെ.
താല്പര്യം തന്നെയാണ്. ഇനി അങ്ങോട്ട് എത്ര കുഞ്ഞുങ്ങൾ വേണമെന്നുള്ളതാണ്.
ദൈവത്തിന്റെ കൃപ പോലെ എങ്ങനെ നമുക്കിങ്ങനെയല്ല.
ഏ
ആ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എത്ര തന്നാലും വാങ്ങാൻ താല്പര്യമാണ്.
ആ സിനാഗോ ചിന എന്നൊരു വ്യക്തിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സിനാഗോ ചിന അദ്ദേഹമാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള കുടുംബത്തിൻ്റെ അധിപൻ. 39 ഭാര്യമാർ.
ഏതാണ്ട് 90ഓളം മക്കൾ, അതേപോലെ തന്നെ പേരക്കുട്ടികൾ 10-40 പേര്, എല്ലാം കൂടെ ഒരു 181 പേരുണ്ട്. നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് അറിയാം, മിസോറാമിലാണ്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഈ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സ്കൂളുണ്ട്, അവർക്ക് പിന്നെ കളിക്കാനുള്ള ഗ്രൗണ്ടുണ്ട്, നീന്തി കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പഞ്ചായത്തിലെ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ വോട്ടാണ് നിർണായകമായ പങ്ക് വഹിക്കുന്നത്. അതാണ് സിനാഗോച്ചിന. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് മറികടക്കാനുള്ള എന്തെങ്കിലും ശ്രമമുണ്ടോ?
അങ്ങനെ ഒരു ശ്രമമൊന്നുമല്ല, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണ്.
പിന്നെ
പിന്നെ
പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം, പുള്ളിക്ക് 36 ഭാര്യമാരുണ്ട്.
എനിക്കൊരു ഭാര്യയേ ഉള്ളൂ, ഒന്ന് മതി.
ഒന്ന് മതി. ആ ഒന്ന് കൊണ്ട് നമ്മൾ മാക്സിമം വീട് നിറച്ച് കുട്ടികളാക്കും, അല്ലേ?
ആ,
അപ്പം രജിത, ഇവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും ഇച്ചായനും മക്കളും.
മക്കൾ. അപ്പോൾ ഈ പിള്ളേരെയൊക്കെ നോക്കുന്നതും അവരുടെ പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും രജിത തന്നെയാണ്.
ഞാനാണ് എന്നോട് സഹായിക്കാൻ എൻ്റെ ഇച്ചായനുണ്ട്.
ബുദ്ധിമുട്ടൊന്നും തോന്നണല്ലേ?
ഇല്ല ഇല്ല, ഇതുവരെയും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. അപ്പോൾ ഈ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മക്കളെ കൊണ്ടാക്കുന്നത് ആദ്യം, അതായത് ഈ കുഞ്ഞു മോള് വരുന്നതിന് മുന്നേ ഞാനാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ടൂ വീലറിൽ.
ആ
ഇപ്പോൾ ഇച്ചായനാണ് കൊണ്ടാകുന്നത്. സ്കൂൾ ഡ്രൈവർ ആയതുകൊണ്ട്
ഓ
ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ വന്നതിന് ശേഷം ഇടയ്ക്ക് ഈ ഓട്ടോ ഓടുന്നതിൻ്റെ ഇടയിൽ മക്കളെ ഇപ്പം ഇവളെ കൊണ്ട് പോകാൻ പറ്റൂലല്ലോ, കുഞ്ഞാളാക്കിയിട്ട് പോകാൻ ഇല്ലല്ലോ.
അതെ അതെ,
അപ്പോഴേ അതുകൊണ്ട് ഇച്ചായൻ കൊണ്ടാക്കും. പിന്നെ വൈകുന്നേരം വരുമ്പോൾ വിളിച്ചുകൊണ്ട് വരും.
വിളിച്ചുകൊണ്ട് വരും. എത്ര മണി മുതൽ എത്ര മണി വരെ
രാവിലെ 9 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പോകും.
പോവും? അപ്പോൾ ഇവരുടെ ഫുഡൊക്കെ രാവിലെ തന്നെ റെഡിയാക്കുമോ?
രാവിലെ റെഡിയാവും.
അപ്പോൾ ഇവിടുന്ന് കാപ്പി കുടിച്ചിട്ടാണോ പോകുന്നത് അതോ കൊടുത്തിട്ടാണോ?
രാവിലെ കാപ്പി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകുന്നത്.
അപ്പോൾ ഈ 8 പേർക്കുള്ള ഫുഡ് രാവിലെ ഉണ്ടാക്കണം.
സഹായിക്കാൻ ഇച്ഛയുണ്ട്.
ഉണ്ട് പുള്ളി.
രാവിലെ എണീക്കുന്നതിൻ്റെ കൂടെ
അപ്പോൾ പിന്നെ അഭിലാഷ് എത്ര മണിക്ക് പോകും?
ഞാനൊരു 8:30 കഴിയുമ്പോഴേ പോകും.
മക്കളെയും കൊണ്ട് അങ്ങ് ഇറങ്ങും, ഓട്ടോയിൽ തന്നെ അങ്ങ് കൊണ്ടുപോകും.
ഓട്ടോ തന്നെ അവരെ കൊണ്ടാക്കിയിട്ട് പിന്നെ ബാക്കി എൻ്റെ കാര്യങ്ങൾ.
സ്കൂള് അടുത്ത് തന്നെയാണോ?
ആ, സ്കൂളടുത്ത് തന്നെ.
അടുത്ത് തന്നെ. അപ്പോൾ എങ്ങനെയാണ് ജീവിതം? ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇവരെ എങ്ങനെ മാനേജ് ചെയ്യുന്നു?
മാനേജ് ചെയ്യാൻ ഇതുവരെയും പ്രയാസമായിട്ട് തോന്നിയിട്ടില്ല.
ആ
പിന്നെ മക്കളിപ്പോൾ അവർ ഡ്രസ്സിങ് രീതിയായിരുന്നാലും അവർ പല്ല് തേക്കുന്ന കുളിക്കുന്ന അങ്ങനെയാണെങ്കിലും എല്ലാവർക്കും ഓരോരോ ബാത്റൂമുണ്ട്. അപ്പോൾ അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പല്ല് തേക്കുന്ന ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചാൽ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വരും.
ആണ്.
പിന്നെ ജസ്റ്റ് സോക്സ് ഇട്ട് കൊടുക്കണം, തല രണ്ടു മുമ്പ് കെട്ടി പോകണം. അപ്പോൾ അത് മാത്രം ഒന്ന് ചെയ്താൽ മതി.
യൂണിഫോമൊക്കെ അവർ തന്നെ ഇട്ടോളും.
യൂണിഫോം അവരിടും. പിന്നെ ബെൽറ്റ് നമ്മൾ ഇട്ട് കൊടുക്കണം.
ആ
അങ്ങനെ കുഞ്ഞു കുഞ്ഞു സഹായം മാത്രം ചെയ്താൽ മതി. കാപ്പി എടുത്ത് വെച്ചാൽ അവർ ഫുഡ് എടുത്ത് കഴിച്ചോളും.
കഴിച്ചോളും കഴിച്ചോളും, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തോളും.
ആ ആ
പിന്നെ പരസ്പരം ഡിപ്പെൻഡ് ചെയ്ത് തന്നെ ചെയ്യുന്നത്, അതുകൊണ്ട് വേറെ കുഴപ്പമില്ല.
അപ്പോൾ ഇപ്പോൾ ഈ മൂത്ത കുഞ്ഞും ഇപ്പോൾ ഈ ഇളയ കുഞ്ഞുമായിട്ട് എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്?
9 വയസ്സിന്.
അപ്പോൾ ഈ കുഞ്ഞിൻ്റെ മെയിനായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ മൂത്തയാൾ നോക്കും അല്ലേ?
ആ നോക്കും. ഇപ്പോൾ ഞാൻ അവൾക്ക് തലയെട്ടി കൊണ്ട് നിൽക്കുന്ന സമയത്ത് വാവ കരയാണെങ്കിൽ അവൾ എടുത്ത് വെച്ചുമ്പോഴത്തേക്കും ഞാൻ തലയെട്ടി കൊടുക്കും.
ആ
ചിലപ്പോൾ എടുത്ത് വെച്ചിട്ടായിരിക്കും അവൾ ഫുഡ് കഴിക്കുന്നത്.
ആ
മൂത്ത മോള് മാത്രമല്ല, 3 മോളും കുഞ്ഞുവാവ എടുക്കും.
അപ്പോൾ ഈ കുഞ്ഞുവാവയ്ക്ക് ഒരു അമ്മയുടെ സ്ഥാനമാണ് മൂത്ത കുഞ്ഞിന് അല്ലേ?
ആ ആണ് ആണ്.
മൂത്ത മോളുടെ പേര് അനുഗ്രഹ.
അനുഗ്രഹ.
ഇനി ഓരോരുത്തരുടെ പേരായിട്ട്.
മൂത്താള് അനുഗ്രഹ, രണ്ടാമത്തെ മോള് അനുപമ, മൂന്നാമത്തെ മോള് അന്ന, നാലാമത്തെ മോൻ ആബേലി, അഞ്ചാമത്തെ മോൻ എയ്തൻ, ഇത് ആലീസ്, ആറാമത്തെ മോള്.
ആ ആ അന്ന, ആ ആ ആലീസ്. അപ്പോൾ ഒരാൾ മാത്രമേ ആ വിട്ടുള്ളൂ, ഏതാ മാത്രമേ ആ വിട്ടിട്ടുള്ളൂ.
ഇല്ല ഇല്ല, എയ്തൻ ഇംഗ്ലീഷിൽ എ തന്നെയാണ്.
അപ്പോൾ എ തന്നെയാണ്.
ആ ആ മലയാളത്തിൽ മാത്രമേ ആ ഒരു ഇത് വരുന്നുള്ളൂ.
മലയാളത്തിൽ വരുമ്പോൾ എ വരും. അപ്പോൾ എല്ലാം ആ ആ ആ ആ ഒരു ലെവലിൽ പോവുകയാണ്
ആൽഫബറ്റ് ആണ്
അതന്നെയാണ്.
അല്ലേ?
ആ
ആ അപ്പോൾ ഇളയ കുഞ്ഞിന് എത്ര മാസമായി?
4
ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുത്തൻ അതിൻ്റെ മണ്ടയിലിരിക്കണു, ഒരുത്തൻ ഈ കിണറിൻ്റെ നെറ്റിൻ്റെ മണ്ടയിലിരിക്കുന്നു.
ഇവിടെ.
അപ്പം എന്തായാലും നിങ്ങളെ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ.
ഇല്ല, നമ്മളങ്ങനെ ഇങ്ങനെ കടുംപിടുത്തമായിട്ടൊന്നും അവരെ പുറകെ അങ്ങ് നടക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അവർ തമ്മിൽ തന്നെ സംസാരിച്ചാലും ഇപ്പോഴേ തന്നെ അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് മക്കൾ തമ്മിൽ.
ഉണ്ട്. ആ ആ
ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇളയാളിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ബാക്കിയുള്ളവരെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുകയാണ്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബാക്കി കാര്യങ്ങൾ ചെയ്തോളൂ. ആ
പിന്നെ ഇപ്പോൾ ഒരാളോ രണ്ടോ കുട്ടികളോ ഉള്ള വീട് പോലെ അല്ല ഇവിടെ.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാവുന്ന പല വീടുകളിലും സ്വന്തം കാര്യങ്ങൾ പോലും ആ കുട്ടികൾക്ക് ചെയ്യാൻ വേണ്ടി
പരസഹായം വേണം.
വേണം.
അതെ അതെ, ശരിയാണ്.
ഇപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയും ആ ഒരു ഇതില്ല.
അതായത് ഏത് വീട്ടിലാണെങ്കിലും രാവിലെ ആകുമ്പോഴത്തേക്ക് പിന്നെ ആൺകുട്ടികളെ, പ്രത്യേകിച്ച് ആൺകുട്ടികളെ ആണെങ്കിൽ അവന്മാരെ തട്ടി വിളിച്ച് പൊക്കിയെടുക്കണം.
ആ അതെ,
എന്നിട്ട് കൊണ്ടിരുത്തി എന്തെങ്കിലും രാവിലെ എന്തെങ്കിലും കൊടുക്കുക, പിന്നെ അവരെ കുളിപ്പിക്കുക, പിന്നെ അവരെ ഡ്രസ്സ് ചെയ്യിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ജോലിയാണ്.
ജോലി തന്നെ.
പക്ഷേ ഇത് അവർ തന്നെ അത് ചെയ്യും.
ആ അവർ തന്നെ ചെയ്യുന്നുണ്ട്. നമുക്കെന്ന് വെച്ചാൽ കുറച്ച് ലാസ്റ്റത്തെ മിനുക്ക് പണി മാത്രമേ നമുക്കുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്വന്തമായി തല കെട്ടാറൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇല്ല. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ വെച്ചാൽ രണ്ട് കൊമ്പൊക്കെ കെട്ടി പോകണം. അപ്പോൾ അതെല്ലാം പെൺകുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ആ ടൈം നമ്മൾ സഹായിക്കണം.
ആ ആ
ബാക്കി ഒരുങ്ങുന്നതും ബാക്കി കാര്യങ്ങളെല്ലാം അവർ സ്വന്തമായിട്ട് തന്നെയാണ്. പിന്നെ അവന്മാർക്ക് ഇത്തിരി സോക്സ് ഷൂ ഇട്ട് കൊടുക്കണം. കൊച്ചു പയ്യന്മാരായിട്ട് അവർക്ക് അറിയില്ല.
അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഈ
ബുക്സ് എല്ലാം മൂത്ത മക്കള് തലേദിവസം ടൈം ടേബിൾ അനുസരിച്ച് നമ്മളൊന്ന് പാക്ക് ചെയ്ത് വയ്ക്കും. എന്നാലും പിറ്റേ ദിവസം ഇതിനകത്ത് ടിഫിനൊക്കെ എടുത്ത് വെക്കണമല്ലോ. അപ്പം മോളൊക്കെ എടുത്തെല്ലാം ക്ലിയർ ചെയ്ത് നമ്മളവിടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്താൽ മതി. അവർ വന്ന് എന്ത് ചെയ്യും, ക്ലിയർ ചെയ്ത് അതിനകത്ത് ബാഗിനകത്ത് വയ്ക്കും.
ആ
പിന്നെ പോകാൻ നേരത്തെ ഒരു സ്റ്റെപ്പ് ഒന്ന് നമ്മൾ നോക്കണം.
ഒന്ന് ചെക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ 4 മക്കൾ. പക്ഷേ ഞങ്ങളെ സഹായിക്കാനായിട്ട് അച്ഛൻ്റെ അമ്മയുണ്ട്, അച്ഛൻ്റെ അച്ഛനുണ്ട്, അമ്മയുടെ അമ്മയുണ്ട്, അമ്മയുടെ അച്ഛനുണ്ട്. അപ്പം അപ്പൂപ്പനും അമ്മുമ്മമാരും ഒക്കെ ഉള്ള സമയത്ത് പോലും നമ്മളെയൊക്കെ ഒന്ന് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ അമ്മുമ്മ അപ്പൂപ്പൻ അങ്ങനെ ഒരു പിന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല.
ഇല്ല, നമുക്ക് ബന്ധുക്കളുണ്ട്, ബന്ധുക്കളുണ്ടെങ്കിലും എല്ലാവരും അവരുടേതായ
ആ,
എല്ലാവരും അടുത്ത
ഒരു തിരക്കുകളുണ്ട്.
അവരുടേതായ ആ
എൻ്റെ റിലേറ്റീവാണ് വൈഫ്. ഞങ്ങൾ സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്.
ആ
പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ വീട്ടുകാർക്ക് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായി.
ആ
അപ്പോൾ അങ്ങനെ വന്ന് അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ ഒരു ബെഡ്റൂം, ഒരു അടുക്കള, ഒരു ഹാളായിട്ട് ചെയ്ത് പ്രത്യേകിച്ച് കല്യാണത്തിന് തലേ ദിവസം മാറിയ വ്യക്തിയാണ്.
അത് ശരി.
അപ്പോൾ അന്ന് മുതൽ ഞാൻ തന്നെയാണ്, ഞാനും എൻ്റെ ഭാര്യ അങ്ങനെ.
ആ
അത് കഴിഞ്ഞ് മക്കളായെങ്കിലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് നോക്കുന്നതും കാര്യങ്ങളെല്ലാം.
ആ
അപ്പോൾ ഈ 13 വർഷത്തിനിടയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഡിഗ്രി പഠിച്ച്, ഡിഗ്രി അല്ല IT പഠിച്ച് 3 വർഷം ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴാണ് പ്രഗ്നൻ്റ് ആയത്.
അത് ശരി.
അപ്പോൾ അതിനുശേഷം പിന്നെ ജോലിക്കൊന്നിനും പോകുന്നില്ല, പിന്നെ വീട്ടിൽ തന്നെ ഉണ്ട്.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി ഡിഗ്രി പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി 4 പേപ്പർ എഴുതാനുണ്ട്.
ആ
അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പ്രീ പ്രൈമറി ടീച്ചിങ് കോഴ്സ് പാസ്സായി.
പാസ്സായി.
ആ,
ഇപ്പോൾ അഭിലാഷിന് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 38 വയസ്സായി.
രജിതയ്ക്ക്?
31.
അപ്പം ഇനിയിപ്പോൾ ഒരു ഭാവിയിൽ ഒരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് ജോലിക്ക് വിടാൻ തയ്യാറാവുമോ?
ജോലിക്ക് പോകുന്നതിനും കുഴപ്പമൊന്നുമില്ല.
അപ്പം ഈ മക്കളുടെ കാര്യം ആര് നോക്കും?
മക്കളുടെ കാര്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും, കുഴപ്പമില്ല.
ആണ്.
അത് നടക്കും. മക്കളുടെ കാര്യം ഇപ്പോൾ തന്നെ അവരുടെ ട്യൂഷൻ അങ്ങനെ ഒരു പരിപാടിയൊന്നുമില്ല. അവർ തന്നെ സ്വന്തമായിട്ട് തന്നെ പഠിക്കുന്നതല്ല.
എല്ലാം.
ആ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആൾ വരുന്നതിന് മുന്നേ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ശ്രദ്ധിക്കാൻ സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് കരച്ചിലും ബഹളം വയ്ക്കുമ്പോഴേക്കും ഫുള്ള് ഇയാളുടെ പുറകെ പോകുമ്പോഴേക്കും ഇല്ല.
ആ ആ
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്ത കുട്ടികളെ ഇളയ കുട്ടികളെയും കവർ ചെയ്ത് അവർ ഒരുമിച്ചിരുന്ന് പഠിക്കുന്നു, മുമ്പോട്ട് പോകുന്നുണ്ട്.
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നാൽ മാത്രം മതി.
അത്രയേ ഉള്ളൂ.
ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് പഠിത്തത്തിന്റെ കാര്യത്തിൽ മോശമൊന്നുമില്ല, സ്കൂൾ ഫസ്റ്റ് തന്നെയാണ്.
പഠിക്കാനായിരുന്നാലും
വളരെ ഭംഗിയായിട്ട് പോകുന്നു.
ആ,
ഈ ചെറിയ ചുരുങ്ങിയ ചെലവ് കൊണ്ട് ഇങ്ങനെ ഒരു ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ളൊരു ധൈര്യം എങ്ങനെ കിട്ടി?
എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം.
എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്.
ഏതാ
നമ്മൾ എന്ത് ചെയ്തെന്നാലും നമുക്ക് എന്തൊരു ബുദ്ധിമുട്ട് വന്നിരുന്നാലും അല്ലെങ്കിൽ എന്തൊരു പ്രശ്നം വന്നാലും, പ്രശ്നമല്ല സന്തോഷമായിരുന്നാലും ദുഃഖമായാലും ദുരിതം എന്ത് വന്നിരുന്നാൽ പോലും അങ്ങ് കർത്താവിൽ അങ്ങ് കൊടുക്കും.
ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്.
പിന്നെ ദൈവത്തമ്പുരാൻ എന്ത് ചെയ്യും, അങ്ങ് നോക്കിക്കോളും. അത് തന്നെയാണ് മക്കളെ കാര്യത്തിലായിരുന്നാലും നമുക്കൊരു ബാക്ക് സപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ മക്കളെ കാര്യത്തിൽ ഇല്ല ഫാമിലിയിൽ.
ആയില്ല.
എണ്ണം കൂടെ അത് അവർ പറയുന്നത് തെറ്റല്ല. അവരെ വിദ്യാഭ്യാസം കൊടുക്കണ്ടേ, ഇനി പഠിപ്പിക്കാനുള്ള ചിലവ്, ഡ്രസ്സ് കാര്യങ്ങൾ, ഭക്ഷണം. അപ്പോൾ ഇച്ചാന് കുഞ്ഞ് തുച്ഛമായിട്ടുള്ള ജോലിയുള്ളൂ. അപ്പോഴത്തേക്കും ഇത്രയും മക്കൾ വേണമെന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് എല്ലാവരേലും ഉണ്ട്.
ഉണ്ട്. സുഹൃത്തുക്കളൊക്കെ എന്ത് പറയുന്നു?
അല്ല, എല്ലാവരും ഇടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ നമ്മളൊരു ആവശ്യത്തിന് എവിടെ പോകുമ്പോൾ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് പോകാറില്ല, എല്ലാവരും ഒരുമിച്ച് പോകാറുള്ളൂ. സാധാരണ വെച്ചാൽ
ആദ്യം ആദ്യമൊക്കെ ഒരു ഇതായിരുന്നെങ്കിൽ ഇപ്പം നല്ല സന്തോഷമാണ് എല്ലാവർക്കും നമ്മളെ കാണുമ്പോൾ.
ഇപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ചില കല്യാണത്തിന് നമുക്ക് ലെറ്റർ തരുന്നത് എങ്ങനെയാണ്? എൻ്റെ മകളുടെ കല്യാണം ഇന്ന പയ്യനാണ്, ബാക്കി കാര്യങ്ങളാണ്, അപ്പോൾ നിങ്ങളുടെ സകുടുംബ സാന്നിധ്യം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അതെ,
അപ്പം എങ്ങനെ ക്ഷണിച്ചാലും നമ്മൾ ഒന്നോ രണ്ടോ പേര് പോവും. അപ്പം നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ
ഞങ്ങൾ 8 പേരും പോകും.
നമ്മളായിട്ട് വരെ
സകുടുംബ സാന്നിധ്യം എന്ന് പറയുമ്പം 8 പേരും അവിടെ ചെന്ന് കയറുമ്പോൾ അവരാകപ്പാടെ ഞെട്ടിപ്പോവില്ലേ?
ആ, അവർ ഞെട്ടത്തില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് 3 കുഞ്ഞുങ്ങളായതുവരെ ആർക്കും ബുദ്ധിമുട്ടില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ 2 മോള്, അപ്പോൾ പറഞ്ഞാൽ ഇനി അടുത്തൊരു മോനായിരിക്കും, അപ്പോൾ ആ മോൻ കഴിഞ്ഞിട്ട് ഡെലിവറി മതിയാക്കും എന്നുള്ള ഒരിതായിരുന്നു ബന്ധുക്കൾക്കും പലർക്കും ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതും മതിയാക്കിയില്ല. നാലാമത്തായപ്പോഴേക്കും എല്ലാവരുടെയൊക്കെ ഇടപെടലും കാര്യങ്ങളൊക്കെ മാറി തുടങ്ങി, ചിന്താഗതിയൊക്കെ മാറി.
ആ
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് അഞ്ചാമത്തെ ഒരാളായി, ഇപ്പോൾ ആറാമത്തുമായി. അപ്പോൾ നമ്മൾ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും പ്രതീക്ഷ, ഇപ്പോൾ വിളിക്കുന്നു പോകുന്നു എല്ലാവരും. പക്ഷേ ഇപ്പോൾ നമ്മളെ കാണുമ്പോൾ വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു സെലിബ്രിറ്റിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എല്ലാവർക്കും നല്ല സന്തോഷം.
സെലിബ്രിറ്റിയാണ്,
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലമുറയിൽ ആർക്കും കുട്ടികളാരും നോക്കാനോ, ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വന്തം വീട്ടിലുള്ള 2 കുട്ടികളെ നോക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്ന സമയത്ത് എങ്ങനെ ഞങ്ങൾ 6 പേരെ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
വലിയ ബുദ്ധിമുട്ടാണ്.
എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ബന്ധുവിൻ്റെ ഒരു കല്യാണത്തിന് പോയപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുറേ റിലേറ്റീവ്സ് വന്നു. അവരുടെ റിലേറ്റീവ്സ് വന്നപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അവർ ഞങ്ങളെ കൂടെയൊക്കെ ഒന്ന് സെൽഫിയൊക്കെ എടുത്തു.
ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ 5 കുടുംബം, അന്ന് മോളായിട്ടില്ല, മോളെ ഗർഭിണിയായിരുന്നു, അയ്യോ 5 മക്കൾ, അങ്ങനെ ഒന്ന് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്.
അത് ശരി. ആ ആ ആ അവരെല്ലാം ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തു.
അപ്പോൾ വെച്ചാൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിൽ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, ബാക്കി ചിലവ് കാര്യങ്ങൾ, അതെങ്ങനെ മുമ്പോട്ട് പോകും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇന്ന് വരെയുള്ള ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുഞ്ഞോ 2 കുഞ്ഞോ എന്നുള്ളതല്ല, നമുക്ക് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യമുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കുടുംബത്തിൻ്റെയും അടിത്തറ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലുള്ള വരുമാനത്തിന് എതിരായി കൂടുതൽ ചിലവ് വരുമ്പോഴാണ്. അപ്പോൾ അതിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചിലവെന്ന് പറയുന്നത് അസുഖങ്ങൾ തന്നെയാണ്.
അസുഖങ്ങൾ
പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എത്ര കാശുണ്ടാക്കി വെച്ചാലും ഒരു കാര്യമില്ല, അത് പെട്ടെന്ന് എന്ത് ചെയ്യും, പോകും.
ഒരു കാര്യമില്ല.
അപ്പോൾ അസുഖങ്ങളില്ലെന്ന് ചോദിച്ചാൽ ഉണ്ട്, ചെറിയ ചെറിയ അസുഖങ്ങൾ വരുന്നുണ്ട്. എന്നാലും ഇതുവരേക്കും നമുക്ക് വലിയ ബാധിച്ച രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേ എനിക്ക് ഇടുപ്പിനതായിട്ട്, അതായത് ഡിസ്ക് കംപ്ലൈൻ്റായി.
കംപ്ലൈൻ്റ് ആയി. ആ.
അപ്പോൾ അതിനുശേഷം വലിയ രീതിയിലുള്ള ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. എന്നാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വീട്ടുകാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്.
എന്തൊക്കെ ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് വണ്ടി തന്നെയാണ് ഓടിക്കുന്നത്, ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ.
അത് കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏതെങ്കിലും ലോങ് ഓട്ടോ ഒക്കെ ഓടാൻ സമയത്ത് ആർക്കെങ്കിലും ഡ്രൈവറിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും.
ആ.
അപ്പോൾ അങ്ങനെ പോകും. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ തിരുവോണത്തിൻ്റെ അന്ന് നൈറ്റ് കോയമ്പത്തൂർ ഒരു ഓട്ടം പോയിട്ട് ഇന്നലെ വന്നതേ ഉള്ളൂ.
ആ.
പിന്നെ ഇതുപോലെ തന്നെ ഈ ലൈൻ വണ്ടികളിലായാലും ഡ്രൈവറിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ അറിയാവുന്നവർ വിളിക്കും, അതിന് ഒരു ഓട്ടം പോകാനുണ്ട്.
ആ.
പോയിട്ട് വരുമ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഇവിടെ ഓടിക്കഴിഞ്ഞാൽ കിട്ടുന്നേക്കാളും കുറച്ചുകൂടെ ബെനിഫിറ്റ് കാശ് കിട്ടും.
കിട്ടും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡേ നൈറ്റ് ഓടുമ്പോൾ ഡബിളായിരിക്കും.
ആയിരിക്കും.
അപ്പോൾ ഒരാഴ്ചത്തെ ഓട്ടം കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഒരു രണ്ടാഴ്ച ഇവിടെ കിടന്ന് ഓടുന്നതിൻ്റെ കാശ് കിട്ടും. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടുന്ന് പോകുമ്പോഴേക്കും മക്കൾക്കും ഭാര്യയ്ക്കും ബുദ്ധിമുട്ടാണ്. അത് വെച്ച് കഴിഞ്ഞാൽ പകൽ എങ്ങനെയായാലും മാനേജ് ചെയ്യാൻ പറ്റും.
ആ, ഒരു സഹായി ഇല്ല. പറ്റും.
പിന്നെ ഈ പൊടി ആളിന് പോലും എൻ്റെ ശബ്ദം ഭയങ്കര ഇതാണ്.
അച്ഛൻ്റെ ശബ്ദം കേൾക്കണം.
ആ, ആണ്, അതിനെ കേൾക്കണം. ദൈവം തരുന്ന മക്കളെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ഇപ്പോൾ നമ്മൾ വരും തലമുറയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പകുതിയൊക്കെ ആയി കഴിയുമ്പോഴേക്കും പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 10 മക്കൾ ഉണ്ട്. 10 മക്കളുണ്ടെങ്കിൽ രക്ഷകർത്താക്കൾ ഒരാളെങ്കിലും കൂടെ കാണും എന്നുള്ളൊരു ഇതുണ്ട്.
ഉം, ഉം.
എന്നാൽ ഇപ്പോൾ ഒന്നോ രണ്ടോ പേരോ, അപ്പോൾ നമ്മളെല്ലാം എന്ത് ചെയ്യും? മക്കളെന്ത് ചെയ്യും? പഠിപ്പിക്കുക, മത്സരിച്ച് പഠിപ്പിക്കുകയാണ്.
ഉം.
അവർക്ക് നല്ല ജോലി കിട്ടണം, അല്ലെങ്കിൽ വിദേശത്ത് ജോലി കിട്ടണം. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഫാമിലീസും ഒരു പ്രായം കഴിയുമ്പോൾ മക്കളെ വിദേശത്തയക്കും.
അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് വീട്ടിൽ.
അച്ഛനും ഒറ്റ വീട്ടിൽ.
വീട്ടിൽ.
അത് കഴിഞ്ഞാൽ നമ്മൾ ഈ 10 20 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സ് വരെ മക്കളെ നല്ല രീതിയിൽ പോറ്റി വളർത്തിയ ശേഷം പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛനമ്മയ്ക്കും താങ്ങിന് ഒരു മക്കളും ഇല്ലാത്ത അവസ്ഥയാണ്.
അത് ശരി.
അവസാനം വല്ല വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കും, അല്ലെങ്കിൽ ഒരു നോക്ക് മക്കളെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒന്ന് കാണാനുള്ള വഴി പോലും ആ അപ്പനമ്മമാർക്കില്ല.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ അഭിലാഷേ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മക്കളെയൊക്കെ ഒന്ന് കാണണം, പരിചയപ്പെടണം.
ആ. ആ.
അപ്പോൾ ഓരോരുത്തരെ ഒന്ന് വിളിച്ച് പരിചയപ്പെടുത്താൻ കൊള്ളാം.
ഓ, വിളിക്കാം. അനുഗ്രഹ, ഇതാണ് ഞങ്ങളുടെ മൂത്ത മകള്. പേര് അനുഗ്രഹ എന്നാണ്. ഇപ്പോൾ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. RCLPS കല്ലിയിൽ സ്കൂളിലാണ്. അത്യാവശ്യം പാടും, ഡാൻസ് കളിക്കും, കീബോർഡ് വായിക്കും.
കീബോർഡാക്കി.
ഇതിന് പുറമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ശാസ്ത്ര സാങ്കേതിക മത്സരത്തിൽ ഇലക്ട്രിക്കൽ വയറിങ്ങിന് എ ഗ്രേഡും 8 പോയിൻറ്റും നേടി സ്കൂളിന് ഒരു സമ്മാനം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ആഗ്രഹം.
മിടുക്കിയാണ്.
ആ, മിടുക്കിയാണ്. അടുത്ത ആള് അനുപമ.
അടുത്ത ഞായറാഴ്ച ആദ്യം അറിയാമോ? ആ.
അനുപമ എവിടെ? ചിരിച്ചേ, പല്ലില്ല.
ഇതെൻ്റെ രണ്ടാമത്തെ മോള്. അവൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. അത്യാവശ്യം പാടും, ഡാൻസ് കളിക്കും. പിന്നെ ആളിന് ഡ്രോയിങ് വരയ്ക്കാൻ പഠിക്കണം എന്നുള്ള താല്പര്യമുണ്ട്.
ഡ്രോയിങ്ങിലാണ് താല്പര്യം.
പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അത് നടക്കുന്നില്ല.
ആ
അത് ഭാവിയിൽ നടക്കും. ഇത് മൂന്നാമത്തെ ആൾ അന്ന, പാടും, ഡാൻസ് കളിക്കും.
ലെഫ്റ്റ് ഹാൻഡാണ്.
പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയുള്ള ഒരു നിധിയാണ്, ലെഫ്റ്റ് ഹാൻഡറാണ്.
ആഹാ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി പഠിക്കുന്ന ടൈമിൽ ഞങ്ങൾ മാക്സിമം വലത് കൈ കൊണ്ട് എഴുതാൻ ശ്രമിച്ച് എഴുതാൻ ശ്രമിച്ച് ഞങ്ങൾ പരാജയപ്പെട്ടു. കാരണം വലത് കൈ കൊണ്ട് എഴുതും തോറും പുള്ളിക്കാരി ഉറങ്ങി വീഴും.
ആ
അപ്പോൾ ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇടയ്ക്ക് പോയ സമയത്ത് ആ റിലേറ്റീവാണ് കണ്ടുപിടിച്ചത് ലെഫ്റ്റ് ഹാൻഡ്. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് അവൾ എഴുതി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വെച്ചാൽ അവൾ കുറച്ചുകൂടെ ഉഷാറാണ്. ഇതാണ് എനിക്ക് കിട്ടിയ മൂത്ത പുത്രൻ ആബേൽ. പുള്ളിക്കാരൻ ഇവർ പഠിക്കുന്ന സ്കൂളിൽ തന്നെ KG section ഉണ്ട്. അതിൽ LKGയിൽ പഠിക്കുന്നു. അത്യാവശ്യം കുരുത്തക്കേട് കാണിച്ചിങ്ങനെ ഓടി പോകും.
ആ ആ
പിന്നെ ഡാൻസ് കളിക്കാൻ നല്ല ഇഷ്ടമുണ്ട്.
ആണോ? ആ, അവൻ്റെ പേര്?
അവൻ്റെ പേര് ഏതൻ.
ആ,
അതെ, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇതാ വിളിക്കുന്നു
എത്ര വയസ്സായി?
ഒന്നുകൂടെ വേണം.
ആളിന്. 3 വയസ്സ് കഴിഞ്ഞു.
ആ ആ, കഴിഞ്ഞു.
3 വയസ്സ് കഴിഞ്ഞു.
അവന് പിന്നെ പോവാണ്, അടുത്ത് തന്നെയാണ്.
അംഗനവാടി പോവുകയാണ്. അടുത്ത് തന്നെ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായി.
ആ,
എടുത്തോ?
അപ്പം ഇനി മക്കളെ കൊണ്ട് ഈ വീട് നിറയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അതന്നെ സംഭവിക്കും. സാമ്പത്തികമായിട്ട് ഞങ്ങൾക്കൊന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് മക്കളുണ്ട്. അതാണ്, അവർ തന്നെയാണ് നമ്മളെ ബലവും. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും പൊടിമോള് ആലീസ്. 4 മാസം പ്രായമേ ആയിട്ടുള്ളൂ.
പുള്ളിക്കാരി ഇപ്പൊ ഉറക്കം.
ആൾ ഉറക്കത്തിലാണ്.
ചിരി.
ചിരി ചിരി ആലീസ്.
മോളെ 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 ചാത്ത്.
ആ ആ മതി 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 മതി.
ഇതാണ് അപ്പൊ അഭിലാഷേ, ഈ വീട് കുഞ്ഞുങ്ങളെ കൊണ്ട് നിറയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശീർവദിക്കുകയാണ്.
ആ.
എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും അറിയിച്ചുകൊണ്ട് ക്യാമറാമാൻ പൊന്നു പെരിങ്ങമ്മലയ്ക്കൊപ്പം Jayan Shivans, DNA news.